മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം തുടരും തിയേറ്റർ ഉടമകളുടെ മനസ്സും പെട്ടിയും നിറച്ചുവെന്ന് തുറന്നു പറഞ്ഞ് ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ. വലിയ തള്ളുകളോ അവകാശവാദങ്ങളോ ഇല്ലാതെ വന്ന സിനിമയാണ് തുടരും എന്നും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് തങ്ങളുടെ സിനിമയുടെ ഉള്ളടക്കത്തിലായിരുന്നു വിശ്വാസമെന്നും കെ വിജയകുമാർ പറയുന്നു. അതേസമയം എമ്പുരാന്റെ വിജയവും നിഷേധിക്കാൻ കഴിയില്ലെന്നും വിജയകുമാർ വ്യക്തമാക്കി. പക്ഷേ ചില വിവാദങ്ങൾ സിനിമയുടെ വിജയത്തിന് വിഘാതമായി. റിലീസ് ചെയ്തു 10 ദിവസത്തിന് ശേഷവും തുടരും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാനില്ലെന്നും ഇങ്ങനെ പോയാൽ സിനിമ തിയേറ്ററിൽ 100 ദിവസം തികയ്ക്കുമെന്നും കെ വിജയകുമാർ പറയുന്നു. നല്ല ഉള്ളടക്കമുള്ള സിനിമകൾ വന്നാൽ തിയേറ്ററിൽ ആളെത്തുമെന്ന് തുടരും തെളിയിച്ചു. ഇത് നിർമ്മാതാക്കൾക്കും സംവിധായകനും പ്രധാന നടന്മാർക്കും ഒരു പാഠമാണെന്നും മനോരമ ഓൺലൈനു നൽകിയ അഭിമുഖത്തിൽ വിജയ്കുമാർ പറയുന്നു. എമ്പുരാനും തുടരും തുടർച്ചയായ ഹിറ്റുകൾ നൽകിയതോടെ പല തിയേറ്ററുകളും കടമെല്ലാം തീർത്ത് ലാഭത്തിലാണെന്നും റിപ്പോർട്ടുണ്ട്. ഈ വർഷം പൊതുവെ തിയേറ്ററുകൾക്ക് നല്ല സമയമാണ്. എമ്പുരാൻ, തുടരും എന്നീ രണ്ടു സിനിമകളും നല്ല രീതിയിൽ തിയേറ്ററുകളെ സഹായിച്ചു. ഇടയ്ക്ക് ചില ചെറിയ പടങ്ങൾ വന്നു. പിന്നെ ബസൂക്ക, മരണമാസ് തുടങ്ങിയ സിനിമകളും മോശമില്ലാതെ ഓടി. തുടരും ഇപ്പോൾ ഒരു മെഗാ ഹിറ്റിലേക്ക് പോവുകയാണ്. എല്ലാ തിയേറ്ററിലും നല്ല ജനമാണ്. ഇപ്പോൾ കളക്ഷൻ ഒരു സ്റ്റെപ്പ് പോലും പിന്നോട്ട് പോയിട്ടില്ല. ആദ്യ ദിവസം എങ്ങനെയുണ്ടായിരുന്നു പ്രതികരണം, അതുപോലെ തന്നെ ഇപ്പോഴും പ്രതികരണങ്ങൾ തുടരുകയാണ്. ഇപ്പോഴുള്ള ഈ മുന്നേറ്റം എന്നുവരെ തുടരും എന്നതും കണക്കാക്കാൻ പറ്റില്ല. നല്ല സിനിമകൾ വീണ്ടും വീണ്ടും വരണം, എന്നാൽ മാത്രമേ ഗുണമുള്ളൂ. എന്നാലും കുറച്ച് പ്രതീക്ഷകളുള്ള പ്രൊജക്ടുകൾ മുന്നിലുണ്ട്. തുടരും വിജയം ആയതുകൊണ്ട് ആ ഒരു പ്രൊജക്ടിന്റെ പ്രത്യേകതയാണ്. വളരെ നല്ലൊരു ടീമാണ് സിനിമ ചെയ്തത്. ഞാൻ സിനിമ കണ്ടിരുന്നു. വളരെ നല്ല പടമാണ്. തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന പ്രേക്ഷകരെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്ത സിനിമയാണ് തുടരും. അതുകൊണ്ട് തന്നെ അത് വലിയ വിജയത്തിലേക്ക് പോയി.